അടി, അവിടുന്ന് അവിടെ അടിച്ചോ. ഇല്ല, അങ്ങോട്ട് വരാം, അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. അല്ലെ, ഇല്ല ഇല്ല ഇല്ല.
ഇപ്പുറത്തെ ഈ സൈഡ് വേണ്ട, ഈ ലൈൻ കമ്പിയുടെ ഇപ്പുറത്ത് പോയില്ലേ?
തെക്കി ആടിടാ മീൻ മൊത്തം. ഒരേ ഇടാ. അടിക്കോ അടിക്കാ, നീട്ടടിക്കാ, അടിച്ചോ. നീട്ടി നീട്ടി വേണ്ട വേണ്ട നീട്ടടി. വാള ചാടിടാ, തെക്കി ആടിടാ വാള മൊത്തം.
ഉടക്കിയില്ലേ? ഏ ആണോ?
തെക്കോട്ട് ചാടി വാള. ചാടിയല്ലേ അളിയാ, അപ്പുറത്ത് പോയളിയാ. വാള അപ്പുറത്ത് പോയി. അതിനകത്ത് ഒന്നോ രണ്ടോ പത്തെണ്ണത്തിൽ കൂടുതൽ ഇതിനകത്ത് കാണത്തില്ല.
ഇതിനകത്ത് വല്ലതും ഉണ്ടോ ഇപ്പൊ?
ഇല്ലില്ല.
ഏ
വാള മൊത്തം അപ്പുറത്ത് ചാടി. ആമയുണ്ട്, ആമ ആമ എടുത്ത് അപ്പുറത്ത് ചാടി. അതും കിടന്നെങ്കിൽ ഒക്കെ മീൻ കിടക്കും.
ഏത് ഈ ആമയല്ലേ?
കുളത്തിൽ ആമയുണ്ടോ മീൻ? വല അവിടെയും തൊലിച്ചാലും കിട്ടും. വെള്ളം വലിയാതെ പറയാ കിട്ടും. നാളെ വീഴാന്ന് പറഞ്ഞു. നിന്റെ പണിയോ?
നാളെ ഇത് കൊണ്ട് പിടുത്തം തീരത്തില്ല. നമുക്കറിയാലോ ഇതിനകത്ത് കിടക്കുന്ന മീൻ എങ്ങനെ പോകും. നമ്മൾ ചുമ്മാ ഒരു കാര്യം കാണാതെ എന്തോരം തന്നെ നടത്തും.
ആമ പെറുക്കി ഇപ്പുറത്ത് വരാം.
എല്ലാം തെക്കോട്ട് പോവാ.
അപ്പുറത്തും കാണാൻ.
ഒരു വില അവിടെ വീശാടാ.
ആദ്യം നിർത്തണം.
വാള ഏ കിടന്ന് ഈ കിടന്ന് പറയുന്ന വാളയല്ലേ അണ്ണാ?
വാള അവിടെ ഒരു വീശി വീശ, അവിടെ ഒരു വീശി വീശാ.
ഏ
ഇന്ന് കുടഞ്ഞടാ ഇത്. ഇന്ന് പിടിച്ചേ ഒരു വീശിടെ വീശ.
അവിടെ ഭയങ്കര കുഴിയാണോ അവിടെ?
വേണ്ട, ഇത് ഈ സിലോപ്പി എടുക്കും. ഈ അകത്ത് കിടക്കുന്ന സിലോപ്പി എടുക്കണം. സിലോപ്പി കിടപ്പുണ്ട് കേട്ടോ. നാളെ കേട്ടോ മൊത്തം അടിച്ച് പറ്റിച്ചിട്ട് നാളെ കൂടെ പിടിക്കുക. വേണ്ട,
നാളെ ഇത് പറ്റിച്ചോണ്ടിരിക്കുന്ന പണിയെടുക്കും.
നാളെ ഇത് പറ്റിക്കുമല്ലോടാ. ഊരുമ്പോഴത്തേക്ക് മീൻ വരും.
പറ്റിച്ചോണ്ടിരിക്കുന്ന ഇന്ന് പിടിക്കുന്ന നാളത്തെ മീൻ നാളെ കയറും.
നീ വേണ്ട, ആ തെങ്ങും കുറ്റിയുടെ നേരെ തെക്കേപ്പുറത്ത് കൊള്ളിച്ചൊരു വീശി വീശി. അത് നില വേണ്ട. ഈ
മേടിച്ചോണ്ട് വന്നു. അതല്ല, ഇത് വലിയ ചോറൊക്കെ കിട്ടും.
ഞാൻ മുമ്പേ ആങ്ങി ആങ്ങി നിങ്ങൾ ഇറ്റ വല്ലതും കൊണ്ടുവന്ന് ഞാൻ ആങ്ങി ആങ്ങി നിന്നു.
പറയാം പറയാം, മീൻ കൊണ്ടിട്ടോ
അത് ഈ പറഞ്ഞിടത്ത് ഈ പറഞ്ഞിട്ട്.
ഏ ആ എൻ്റെ രണ്ടെണ്ണോട് അതിനകത്തിട്ട്.
ഓ, അവനോട് പറഞ്ഞു ഞാൻ കേൾക്കത്തില്ല.
ജീവനുള്ളതില്ല, ആ ജീവനുള്ളത്.
ഈ ഓടി.
ഏതോ അല്ല, ആ കൊള്ളായിരുന്നു. എങ്ങനെയുണ്ടെന്നോ, കൊള്ളായിരുന്നു.
ദേ അളിയ, ജീവനുള്ള രണ്ടെണ്ണം എടുക്കണേ കേട്ടോ. കേട്ടോളേ കേട്ടോ. രണ്ട് മൂന്ന്.
ആ അത്
ഓ, എന്തിനാ അവിടെ വെച്ചെടുക്കണം? എന്നാ പറഞ്ഞു എടുത്തോളാം പറഞ്ഞു.
ഉണ്ടോ? ഉണ്ടോ? ഏ, കാണാതിരിക്കത്തില്ല, മീനുണ്ട് അതിനകത്ത്. ആ ഇടിക്കുന്നടാ ഇടിക്കുന്നടാ, കൊരക്കോട്ട് പിടിക്കുന്നടാ. ഒന്നുമില്ല, ഒരെണ്ണമുണ്ട്, ഉണ്ടുണ്ട്.
എന്നാ ചാക്ക് വല്ലതും കിടപ്പുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഏണ്ണ ഒരു ചാക്കി തന്നെ. ഒരെണ്ണം ഞാൻ ഒരെണ്ണം ഇങ്ങനെ നിങ്ങളുടെ കൂടെ ഒരെണ്ണം ഒരെണ്ണത്തായിട്ട് കൊണ്ടുപോയി.
അല്ല, ഞാൻ തോട്ടപ്പള്ളി പോകണ.
ഒരെണ്ണം എടുത്തോണ്ട് പോകാൻ ചോദിച്ചു.
എന്താടാ സിലോപ്പിയാണ്?